എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ കസ്റ്റമേഴ്സ് പറയുന്ന നല്ല വാക്കുകളില്ലേ, അതൊക്കെ വെറും അഭിനന്ദനങ്ങൾ മാത്രമല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് വളർത്താനുള്ള ഒരു പവർഫുൾ ടൂളാണ്. അതെങ്ങനെ ഒരു സ്ട്രാറ്റജിക് അസറ്റാക്കി മാറ്റാമെന്ന് നമുക്കിന്നൊന്ന് നോക്കാം. ഓക്കേ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങളുടെ പ്രോഡക്റ്റിൽ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? ആ ഇഷ്ടം മുതലെടുത്ത് അവരുടെ ലോയൽറ്റി എങ്ങനെ നമുക്ക് കൂട്ടാൻ സാധിക്കും? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തലാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുന്നത് വെറും ഒരു കൗതുകത്തിനു വേണ്ടിയല്ല. സത്യം പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ ബിസിനസ് ഇന്റലിജൻസ് അൺലോക്ക് ചെയ്യാനുള്ള ഒരു താക്കോലാണിത്. അപ്പോ ഇതിനെങ്ങനെ ഒരു സൊല്യൂഷൻ കാണും? സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമേഴ്സ് തന്നെ നിങ്ങളോട് പറയുന്നുണ്ട് എങ്ങനെ വിജയിക്കാമെന്ന്. നമ്മളതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കാനുള്ളൊരു ഫ്രെയിംവർക്ക് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. കസ്റ്റമേഴ്സിന്റെ ഈ നല്ല വാക്കുകളെ എങ്ങനെ മനസ്സിലാക്കാം, അതിൽ നിന്ന് എങ്ങനെ പ്രവർത്തിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഒരു സിമ്പിൾ വഴിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്: ഉപഭോക്താക്കൾ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ഡീകോഡ് ചെയ്യുക. അതായത് അവരുടെ അഭിനന്ദനങ്ങൾക്ക് പിന്നിലെ ആ എന്തുകൊണ്ട് എന്ന കാരണം നമ്മൾ കണ്ടെത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം. കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് പലതരത്തിലായിരിക്കും, അല്ലേ? ചിലപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ട ചില ഫീച്ചറുകളെക്കുറിച്ചാവാം അവർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഫീച്ചർ കൊണ്ട് അവർക്ക് കിട്ടിയ ഗുണങ്ങളെക്കുറിച്ചാവാം. ചിലർക്ക് ഉപയോഗിക്കാൻ എളുപ്പമുള്ളതിനെക്കുറിച്ചാവാം പറയാനുള്ളത്, അല്ലെങ്കിൽ നല്ലൊരു കസ്റ്റമർ സപ്പോർട്ട് കിട്ടിയതിനെക്കുറിച്ചാവാം. ഇതിൽ നിന്നൊക്കെ അവർ യഥാർത്ഥത്തിൽ എന്തിനാണ് വില കൽപ്പിക്കുന്നതെന്ന് നമുക്ക് പതിയെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് പോയിന്റാണ് കേട്ടോ, ഫീച്ചറും പ്രയോജനവും തമ്മിലുള്ള വ്യത്യാസം. ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്താണ് എന്നുള്ളതാണ്. പക്ഷെ പ്രയോജനം എന്ന് പറഞ്ഞാൽ അത് കസ്റ്റമറിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, വൺ ക്ലിക്ക് ചെക്കൗട്ട് ഒരു ഫീച്ചറാണ്. പക്ഷെ അതുകൊണ്ട് എന്റെ സമയം ലാഭിക്കാൻ പറ്റുന്നു എന്നത് കസ്റ്റമറിന് കിട്ടുന്ന പ്രയോജനമാണ്. ആളുകൾ എപ്പോഴും ആ പ്രയോജനങ്ങളെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഓർക്കുക. നമ്മളിപ്പോ കണ്ട ഓരോ തീമിനു പിന്നിലും ശരിക്കുള്ള മനുഷ്യരുണ്ട്, അവരുടെ സ്വന്തം വാക്കുകൾ. അതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പവർഫുൾ ഡേറ്റ. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളൊന്ന് നോക്കാം. ഈ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത് ഉപയോഗിക്കാനുള്ള എളുപ്പത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, അതോടൊപ്പം അവർക്ക് കിട്ടുന്ന ഒരു ഫീലിംഗിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു വലിയ ആശ്വാസം. ആ ഇമോഷണൽ റെസ്പോൺസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ നോക്കൂ, കസ്റ്റമർ നേരിട്ട് ഡിസൈനെയും അതിന്റെ ഭംഗിയെയുമാണ് പുകഴ്ത്തുന്നത്. അവസാനം പറയുന്ന ആ വാചകം കേട്ടോ? ഇതുപയോഗിക്കാൻ തന്നെ ഒരു സന്തോഷമാണ്. ആ ഒരു അനുഭവം, അതാണ് പ്രധാനം.
ഒരു മികച്ച കസ്റ്റമർ സർവീസ് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കിക്കേ. പ്രശ്നം പെട്ടെന്ന് പരിഹരിച്ചു എന്ന് മാത്രമല്ല, അവർ സൗഹൃദപരമായി പെരുമാറിയെന്നും കൂടി എടുത്തു പറയുന്നു. ഇത് കസ്റ്റമറുടെ വിശ്വാസം ഉറപ്പിക്കാൻ ഒരുപാട് സഹായിക്കും.
ഓക്കെ, അപ്പോ ഈ കേട്ടതുപോലെയുള്ള അഭിപ്രായങ്ങളൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഈ നല്ല ഫീലിംഗ്സിനെ, ഈ വികാരങ്ങളെ നമുക്കെങ്ങനെ കൃത്യമായ നമ്പറുകളാക്കി, കണക്കുകളാക്കി മാറ്റാൻ പറ്റും? അതിലേക്കാണ് നമ്മളിനി പോകുന്നത്.
ആദ്യത്തെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കണക്ക് ഇതാണ്. എത്ര ശതമാനം യൂസേഴ്സ് നിങ്ങളുടെ പ്രോഡക്റ്റിനെക്കുറിച്ച് പോസിറ്റീവായി സംസാരിക്കുന്നു? ഈ ഒരൊറ്റ നമ്പർ മാത്രം മതി നിങ്ങളുടെ ടീമിന് വലിയൊരു മോട്ടിവേഷൻ നൽകാൻ.
അടുത്തതാണ് NPS, അതായത് നെറ്റ് പ്രൊമോട്ടർ സ്കോർ. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളുടെ പ്രോഡക്റ്റ് അവരുടെ ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ റെക്കമെൻഡ് ചെയ്യാൻ എത്രത്തോളം സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് അവരുടെ ലോങ് ടേം ലോയൽറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്നാൽ CSAT കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഇതളക്കുന്നത് ഒരു പ്രത്യേക അനുഭവത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫീച്ചർ ഉപയോഗിച്ചപ്പോൾ കസ്റ്റമറിനുണ്ടായ സന്തോഷമാണ്. അതായത് ഒരു ഷോർട്ട് ടേം ഹാപ്പിനെസ്.
അപ്പോ ഈ രണ്ട് സ്കോറുകളും, അതായത് NPSഉം CSAറ്റും, ഇങ്ങനെ ഒരുമിച്ച് വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് കംപ്ലീറ്റ് പിക്ചർ കിട്ടുന്നത്. കസ്റ്റമേഴ്സിന്റെ ദീർഘകാല വിശ്വാസ്യതയും ഓരോ ഇന്ററാക്ഷനിലുമുള്ള അവരുടെ താൽക്കാലിക സന്തോഷവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവും, അല്ലേ?
ശരി, ഇനി നമ്മൾ ഈ വിശകലനത്തിന്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഭാഗത്തേക്ക് കടക്കുകയാണ്. നമ്മൾ ഇതുവരെ ശേഖരിച്ച ഈ വിവരങ്ങളെല്ലാം, ഈ ഇൻസൈറ്റ്സ് എല്ലാം എങ്ങനെ നമ്മുടെ ബിസിനസ് വളർത്താനുള്ള ആക്ഷനബിൾ സ്ട്രാറ്റജികളാക്കി മാറ്റാം?
നമ്മൾ ഇതുവരെ ചെയ്ത ഈ അനാലിസിസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഈ രണ്ട് സിമ്പിൾ ചോദ്യങ്ങൾക്കുത്തരം കണ്ടെത്താനാണ്. ഒന്ന്, നമ്മുടെ ഏറ്റവും വലിയ ശക്തി എവിടെയാണ്? അതിലെങ്ങനെ കൂടുതൽ ഫോക്കസ് ചെയ്യാം? രണ്ട്, ഈ പോസിറ്റീവ് കാര്യങ്ങൾ മാർക്കറ്റിംഗിലൂടെ എങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാം?
അപ്പോ ഇതാണ് നിങ്ങളുടെ പ്ലേബുക്ക്. വെറും നാലേ നാല് സ്റ്റെപ്പുകൾ. ആദ്യം നമ്മൾ കിട്ടിയ ഡേറ്റയൊക്കെ അനലൈസ് ചെയ്യുക. രണ്ട്, അതിൽ നിന്ന് നമ്മുടെ പ്രധാന ശക്തി എന്താണെന്ന് തിരിച്ചറിയുക. മൂന്ന്, ആ ശക്തി നമ്മുടെ പ്രോഡക്റ്റിൽ ഇനിയും കൂട്ടുക. നാലാമത്തെ സ്റ്റെപ്പ്, ഈ നല്ല കാര്യം മാർക്കറ്റിംഗിലൂടെ ലോകത്തോട് വിളിച്ചു പറയുക. വളരെ സിമ്പിൾ അല്ലേ? അപ്പോ ഇതിൽ നിന്ന് നമ്മൾ ഓർക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. കസ്റ്റമറുടെ നല്ല ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വെറുതെ മുതുകത്തൊരു തട്ടൽ മാത്രമല്ല. അത് ശരിക്കും നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയ്ക്കുള്ള ഏറ്റവും ആധികാരികമായ ഒരു റോഡ് മാപ്പാണ്.
ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത വലിയ മാർക്കറ്റിംഗ് പ്ലാൻ നിങ്ങളുടെ ഇമെയിൽ ഇൻബോക്സിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടാവാം. നിങ്ങളതൊന്ന് തുറന്നു നോക്കാൻ തയ്യാറാണോ?